ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ കനാലിക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ, അതാണ് വേറൊരു കാര്യം. ഞങ്ങളുടെ അവിടെ എപ്പോൾ നോക്കിയാലും ഈ ഒരു പൂവുള്ളൂ. എവിടൊക്കെ ഉണ്ട് കാണിച്ചേ. ഫസ്റ്റ് തന്നെ ഈ പൂവിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറേ സ്ഥലത്തും അതാട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം തക്കാളി ഉണ്ട് കേട്ടോ അവിടെ. തക്കാളി ഇതാ എവിടെയെങ്കിലും ഒക്കെ ഉണ്ട്. ഇനി എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഉണ്ട്. ഇതാ പിന്നെ എവിടെയുള്ള, പിന്നെ അവിടെ അധികമായിട്ടില്ല. ഇതാ പിന്നെ മുളകുണ്ട് ഇവിടെ. പക്ഷെ മുളകിലൊന്നും ഇല്ല കേട്ടോ, എവിടെയൊന്നും കാണാനില്ല. ഇനി നമുക്ക് നേരെ മുളകിൻ്റെ അവിടേക്ക് പോകും. അപ്പോൾ ഇവിടെ മുളകുണ്ട് കേട്ടോ. മുളകല്ല, വെണ്ടയ്ക്ക. വെണ്ടയ്ക്കല്ലേ ഇത്? ആ,
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക. മുളക് എപ്പോഴും വായിൽ വരുന്നു. ഇതാ ഇതാ ഇവിടെ ഒരു വെണ്ടയ്ക്ക ഉണ്ട്, ഇവിടെ ഒരു വെണ്ടയ്ക്ക ഉണ്ട്, ഇതവിടെ ഒരു കുഞ്ഞിതുണ്ടാവുണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം. പിന്നെ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഓക്കെ അല്ലേ? ഇതാ ഇവിടെ ഒരെണ്ണം, ഇതാ പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണം, ഇതാ മുളക് കേട്ടത്. പിന്നെ ഇതൊന്നുകൂടി ഉണ്ട് കേട്ടോ. ഇതാട്ടോ വെണ്ടയ്ക്ക കണ്ടോ. ഇനി അടുത്ത മുളക് കേട്ടോ. ഇതാ ഇതാ എത്ര എണ്ണുണ്ട് ഇവിടെ? ഏറ്റവും മുകളിലൊരു തക്കാളിയും കൂടി ഉണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ വാഴ ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട് ഒരു മുളക്. പിന്നെ എൻ്റെ ഫേവറേറ്റ് മുളക് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഗൈസ്. എൻ്റെ നല്ല ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. ഓ, എന്തൊക്കെയാ പൊടികൾ പറക്കണു കേട്ടോ. നല്ല ഇഷ്ടം. ഞാൻ എപ്പോഴും എന്ത് കിട്ടിയാലും കഞ്ഞീൻ്റെ കൂടെയാണത് ബെസ്റ്റ് ഗൈസ്. അപ്പോൾ ഞാൻ കഞ്ഞീൻ്റെ കൂടെ എപ്പോഴും ഇത് രാത്രി കേട്ടോ, രാത്രി കഞ്ഞീൻ്റെ കൂടെ എപ്പോഴും ഇത് കൂട്ടി കഴിക്കും. സത്യം പറഞ്ഞാലേ ഈ മുളകിൻ്റെ ഇതാ ഇവിടം തൊട്ട് അവിടം വരെ ഉണ്ടായിരുന്നു മുളക്. ഈ സൈഡിലും ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഗൈസ് പെരുത്ത് തുടങ്ങിയത്. ഇത് നോക്ക്, ഇതാ ഇതെന്തായിരുന്നു സാധനം?
വഴുതന.
ആ, വഴുതനങ്ങ, വഴുതനങ്ങ, ആ വഴുതനങ്ങ ഉണ്ട്. പിന്നെ ഇതൊക്കെ വലിയ വലുത് ഇത്രയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. ഇത്ര ഉണ്ടാവൂല്ലേ? ഇത്ര ഉണ്ടാവുമോ? ഇത്രയ്ക്കൊക്കെ ഉണ്ടാവില്ലേ? ഇത്രയ്ക്കൊക്കെ ഉള്ള മുളകുണ്ട്. അതിനെക്കാട്ടിലും വിലപ്പുള്ളതുണ്ടാവും ചിലപ്പോൾ. ഇവിടെ ഫുള്ള് മുളകായിരുന്നു കേട്ടോ, കാണിച്ചു കേട്ടോ. ഇതാ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇതാ ഒരെണ്ണം. പിന്നെ ഒരെണ്ണത്തിൽ എത്ര അല്ല ഉണ്ടാവുക. ഇതാ ഇതൊരെണ്ണം, പിന്നെ ഇതാ ഒരെണ്ണം. ഇത്ര ഞാൻ പറഞ്ഞതല്ലേ എത്രയൊക്കെ ഉണ്ടാവുമെന്ന്. പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണം, ഇതാ പിന്നെ ഇവിടെ ഉള്ളത് ഇതാ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ പൊട്ടിപ്പോയി അച്ഛാ.
അല്ലേ? ഇതാട്ടോ വേറൊരു വെണ്ടയ്ക്ക. പിന്നെ ദാ ഇവിടെ ഉണ്ട് ഒരു വെണ്ടയ്ക്ക, ഇവിടെ ഇവിടെ ഉണ്ട് വെണ്ടയ്ക്ക, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ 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 അതായിട്ടുള്ളത്, ഇങ്ങനെ പ്ലീ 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 അങ്ങനെ ആയിട്ടുള്ളതാണ്. പക്ഷെ അതിന് നല്ലൊരു അല്ല പുളിയുള്ളൊരു അതാണ്. ഇതാ ഇതിനെക്കാട്ടിലും ഉണ്ടാവും കേട്ടോ, ഇതിന്റെ കാട്ടിലും ചപ്പിട്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെ അങ്ങോട്ട് മുകളിലേക്ക് നോക്കിയാൽ കാണാൻ നല്ല, പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല. എനിക്ക് കാണാനുണ്ട് കേട്ടോ, അത് നല്ല പഴുത്ത് പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് വേണമെച്ചാൽ കാണിച്ചു തരാം. റംബൂട്ടാണ് നമ്മുടെ. ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ കനാലുമ്പേക്ക് പോകും കേട്ടോ. ഇതാട്ടോ നമ്മളെ സാധനം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് നല്ല ദൂരത്തായത് കൊണ്ട് അതാട്ടോ, ഈ തെങ്ങിൻ്റെ അത്ര ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കനാലിന്റെ മുകളിലേക്ക് പോവാം. അപ്പൊ നമ്മൾ കനാലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കനാല്. നമുക്ക് കാണുന്നുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തോട്ടാട്ടോ. ഞാൻ അന്ന് ഇവിടെ വന്ന് ഇരുന്ന് മിഠായി കഴിച്ചു കേട്ടോ. ഞങ്ങളുടെ എല്ലാവരും കസിൻസൊക്കെ കൂടിയിട്ട് ഇവിടെ വന്നിരുന്ന് മിഠായി കഴിച്ചു. ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി പോയിട്ടോ. ഞാൻ നേരെ വെള്ളത്തിലേക്ക് വീണു. എൻ്റെ മിഠായി പോയി കയ്യിലത്തെ. എന്നിട്ട് എനിക്ക് നീന്താൻ അറിയാവുന്നതുകൊണ്ട്, പക്ഷെ ഇത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെനിക്ക് ഇപ്പം പറയാനുള്ളൂ. അപ്പം ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. ഇവിടെ പാടമുണ്ട് കേട്ടോ, പാടുണ്ട്. അപ്പുറത്തും അതെ പാടുണ്ട്. അങ്ങോട്ടൊക്കെ പോവാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ എങ്ങനെയുണ്ട്? നല്ല സ്ഥലല്ലേ? ഞങ്ങൾ ആ ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാൻ പോവുകയാണേ. ആ വണ്ടികൾ പോണ സ്ഥലല്ലേ, അതിൻ്റെ അപ്പുറത്ത് വാഴത്തുപുഴ കേട്ടോ. ആ ഭാഗത്താണ് എനിക്ക് വീടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുളത്തിലൊക്കെ കുളിക്കും. പക്ഷെ ഇന്നൊരു കാര്യം ഉണ്ടായി കേട്ടോ. ഇന്നല്ലല്ലോ, ഇന്നലല്ലേ, ഇന്നലെ ഒരു കാര്യം ഉണ്ടായി. ഇന്നലെ ഞങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഞങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിക്ക് ഇങ്ങനെ കാല് കുളത്തിക്ക് ഇങ്ങനെ കാല് വെച്ചതും അപ്പോഴേക്കൊരു നീർക്കോലി പാമ്പ് എന്തൊക്കെ ഇങ്ങനെ അങ്ങ് ആ അറ്റത്തേക്ക് പോയിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇറങ്ങാൻ കുറച്ച് അതായി. അപ്പം ഞാൻ നേരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് മുങ്ങിയിട്ട് കയറി കേട്ടോ. അതുകൊണ്ട് ഇനി നല്ല ഇപ്പം നല്ല സങ്കടമുണ്ട്. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് തലവേദന ഉണ്ട് കേട്ടോ. കുളത്തിൽ പോയി കുളിച്ചതിൻ്റെ ആവാം. അപ്പം ഞാൻ കുറച്ച് നേരം ഇട്ടെടുക്കുള്ളൂ. അപ്പം അവിടെയാണ് എൻ്റെ വീട്. വീട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഇത് നിർത്തും കേട്ടോ. ഒരു കുറച്ച് സാധനങ്ങളും കൂടി ഒന്ന് കാണിക്കണം എന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ കാണിക്കും കേട്ടോ. അവിടെ എന്താ വെച്ചാൽ കാണിക്കും കേട്ടോ. അപ്പം ആ ഭാഗത്താണ് വീട്. അവിടെ ഒരു നീല കളർ കാണാല്ലേ, അതാട്ടെ ഞങ്ങളുടെ കുളം. അപ്പം നമുക്ക് ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് നിർത്താന്ന് പറഞ്ഞത് ഇവിടെ തന്നെ നിർത്തുകയാണ്. പിന്നെ വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.